ബോച്ചയുടെ വാക്കിന് മാന്യത വേണം, ഹണിയുടെ വസ്ത്രധാരണത്തിന് മാന്യത വേണം. രാഹുൽ ഈശ്വർ എന്തെങ്കിലും അങ്ങനെ വാക്ക് പറയുമ്പോൾ എനിക്കും മാന്യത വേണം, അതേപോലെ മറ്റൊരു സ്ത്രീക്കും വസ്ത്രധാരണത്തിന് മാന്യത വേണം. ആ മാന്യത നമ്മളെല്ലാം പുലർത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, അത് ഹണി എന്ന വ്യക്തിയെ കുറ്റം പറയുകയല്ല, അങ്ങനെ ആരും കരുതരുത്. പക്ഷേ ഹണി ആകട്ടെ, മുമ്പ് അമല പോൾ എന്ന സൗത്ത് ഇന്ത്യ അറിയപ്പെടുന്ന നടിയാണ്. അമല പോൾ എറണാകുളത്തൊരു കോളേജിൽ പോയപ്പം വളരെ ലോ നെക്കുള്ള വളരെ എക്സ്പോസിംഗ് ആയ ഒരു റെസ്റ്റോറൻറ്റ്, പള്ളിയിലച്ചന്മാരൊക്കെ ഉള്ളൊരു സ്ഥലമല്ലേ, അല്ലെങ്കിൽ ഒരു ഒരു നമ്മുടെ സരസ്വതി ക്ഷേത്രം എന്നൊക്കെ വിളിക്കുന്നൊരു സ്ഥലമല്ലേ. അപ്പോൾ അത്തരം സ്ഥലങ്ങളിൽ നമ്മുടെ പെൺകുട്ടികൾ, സഹോദരിമാർ, സുഹൃത്തുക്കൾ മാന്യമായി കൂടി വസ്ത്രം ധരിക്കണം, സഭ്യമായി വസ്ത്രം ധരിക്കണം എന്ന് പറയുന്നത് ഞാനൊരു സദാചാര ആങ്ങളെ ആയതുകൊണ്ടല്ല, യാഥാർത്ഥ്യ ബോധമുള്ളൊരു സുഹൃത്തായതുകൊണ്ടാണ്. ഇന്നലെ ഇന്ത്യയിലെ യൂട്യൂബിലെ നമ്പർ വൺ ട്രെൻഡിങ് ഹണി റോസിനെതിരെ ബോച്ചയുടെ വിഷയത്തിൽ ഞാൻ എടുത്ത നിലപാടായിരുന്നു. ഞാനും ഹാഷ്മിയും കൂടി ട്വന്റി ഫോർ ന്യൂസ് സെവനിൽ വന്ന കാര്യം ഇന്ത്യയിൽ ടോപ്പ് വൺ ട്രെൻഡിങ് ആയി ഏകദേശം അര ദിവസത്തോളം നിന്നു. അത് നാട്ടിന്റെ പ്രതികരണമാണ് എന്ന് ഹണി റോസ് തിരിച്ചറിയണം. ഹണി റോസിന് നേരെ വിമർശനങ്ങളുണ്ടെന്നും വസ്ത്രധാരണത്തെയും ലൈംഗിക ദാരിദ്ര്യത്തെയും ആൺ നോട്ടങ്ങളെയും ഒക്കെ ചൂഷണം ചെയ്യുന്ന രീതിയിലാകരുത് നമ്മുടെ വസ്ത്രധാരണം എന്ന് പറയുന്നത് വളർന്നു വരുന്ന പെൺകുട്ടികൾക്കും സമൂഹത്തിനുമൊക്കെ വേണ്ടിയാണ്. നിങ്ങൾ സിനിമാ അഭിനേത്രിമാരെയും കലാകാരികളെയും ഒക്കെ നമ്മുടെ സമൂഹത്തിൽ വലിയ ഇൻഫ്ലുവൻസ് ചെലുത്താൻ കഴിയും. അപ്പോൾ ആ മാന്യതയും സഭ്യതയും വേണം. ജനുവരി പത്തിന് നാളെ ഇറങ്ങുന്ന റേച്ചൽ, നാളെ ഇറങ്ങുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ, റേച്ചൽ സിനിമയ്ക്ക് എല്ലാവിധ ഓൾ the ബെസ്റ്റും സമർപ്പിക്കുന്നു.